നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ബീട്രൂട്ട് പച്ചടിയാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: ബീട്രൂട്ട് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്, പച്ചമുളക്, ഒരു സ്വല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞിട്ടുണ്ട്. ആവശ്യം ഉള്ളവർക്ക് ചേർത്താൽ മതി, വേണ്ടാത്തവർക്ക് ചേർക്കണ്ട. എന്തായാലും പച്ചമുളക് നമുക്കിതിൻ്റെ കൂടെ ആഡ് ചെയ്യണം. ഇനി അരപ്പിനാവശ്യമായിട്ടുള്ളത് തേങ്ങ ചിരവിയത്, ജീരകം, കടുക്. ഇത് നമുക്ക് ജീരകവും കടുകും കൂടെ നല്ലപോലെ തേങ്ങയായിട്ട് അരച്ച് നല്ല മയത്തിൽ അരച്ചെടുക്കണം. ഇനി കടുക് താളിക്കാനായിട്ട് ആവശ്യമുള്ളത് എണ്ണ, കടുക്, കറിവേപ്പില, ഉണക്കമുളക്. നമുക്കാദ്യം തന്നെ ഈ ബീട്രൂട്ട് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളത്തിൽ വേവിച്ചെടുക്കാം. വേഗം വേഗം പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ളതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി അത് നല്ലപോലെ നമുക്ക് മൂടി വെച്ച് വേവിക്കാം. നല്ലപോലെ മൂടി വെച്ച് വേവിക്കാം. ഈ സമയത്ത് നമുക്ക് തേങ്ങ ചിരവിയതും കുറച്ച് ജീരകവും എടുത്തിട്ടുള്ളൂ. ഒരു കാൽ ടീസ്പൂണോളം ഇല്ല, നമുക്ക് കുറച്ച് ബീട്രൂട്ടേ ഉള്ളൂ. ഒരു കാൽ ടീസ്പൂണോളം എടുത്തിട്ടില്ല. ജീരകം, കടുക്, കടുകും അത്രയും തന്നെ എടുക്കുന്നുള്ളൂ. നല്ലപോലെ മയത്തിൽ അരച്ചെടുക്കാം. ചിലവർ ഇതിൻ്റെ കൂടെ പച്ചമുളക് അരച്ചെടുക്കും. നമ്മളിപ്പോൾ ഇതിൻ്റെ ബീട്രൂട്ട് വേവിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ പൊടിയായിട്ട് അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പച്ചമുളകും കൂടെ നമ്മളിതിൻ്റെ കൂടെ വേവിക്കുന്നുണ്ട്. നമുക്ക് ഈ ബീട്രൂട്ട് വേകുന്ന സമയത്ത് നമുക്ക് ഈ അരപ്പ് നല്ലപോലെ അരച്ചെടുക്കാം. ബീട്രൂട്ട് വെന്തതിന് ശേഷം അരപ്പും അരച്ച് ചേർത്തതിന് ശേഷം നമുക്ക് ഒരു അരക്കപ്പ് തൈരും കൂടെ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആഡ് ചെയ്യാനുള്ളതാണ്. നമ്മുടെ ബീട്രൂട്ട് നല്ലപോലെ വെന്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് അരച്ച അരപ്പിട്ട് കൊടുക്കാം. ജീരകവും കടുകും തേങ്ങയും കൂടെ അരച്ചതാണ്. നമുക്ക് നല്ലപോലെ കൂട്ടി യോജിപ്പിക്കാം. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്.
നേരത്തെ പോരാത്ത ഉപ്പുണ്ടെങ്കിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ അരപ്പും വഴന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൊടുക്കാം. നല്ല കട്ട തൈരാണ്, അത് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ കൂട്ടി യോജിപ്പിക്കുക. തൈര് ചേർത്ത് കഴിയുമ്പം ഫ്ലെയിമിൻ്റെ ആവശ്യം ഒട്ടുമില്ല. ഫ്ലെയിം ഓഫാക്കിയിട്ടും തൈര് ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റിയിട്ട് നമുക്ക് കടുക് താളിക്കാം. നമുക്ക് കടുക് താളിക്കാനുള്ള പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഫ്ലെയിം ഓഫാക്കിയ ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ബീറ്റ്റൂട്ട് പച്ചടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ Beetroot Pachadi റെഡിയായിട്ടുണ്ട്.